ഹലോ, ഇന്ന് നമ്മൾ ആദ്യമായിട്ടൊരു ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. ഇന്നത്തെ പോലെ തന്നെ എണീച്ച് പല്ല് തേച്ച് നിസ്കരിച്ച് പിന്നെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വെള്ളവും കുടിച്ചതിന് ശേഷമാണ് കേട്ടോ പിന്നെ അടുക്കളയിലേക്ക് വന്നത്. വന്ന് ആദ്യം തന്നെ ചായക്കുള്ള വെള്ളം വെച്ചു, കട്ടൻ ചായയാണ് കേട്ടോ. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും പയറും ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പയറ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അത് വേവിക്കാനായിട്ട് കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ലഞ്ചിന് പിള്ളേർക്ക് ചോറും മോരുകറിയും മുട്ട പൊരിച്ചതും അങ്ങനെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി കൊടുത്തു വിടാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ ആവശ്യമുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ തലേന്ന് തന്നെ എല്ലാം സെറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് വെളിയിലേക്ക് വെച്ചു. അപ്പോൾ ചായ തിളച്ചിട്ടുണ്ടായിരുന്നു, അത് ഓഫ് ചെയ്തു. പിന്നെ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം വെച്ചാൽ തിളച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് പൊടി വാട്ടിയെടുക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ പുട്ടുണ്ടാക്കൽ, നല്ല സോഫ്റ്റായിട്ട് കിട്ടുമല്ലോ, എല്ലാവർക്കും തന്നെ അറിയായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, വെള്ളം കുറച്ചും പൊടി കൂടുതലും. അപ്പോൾ ആ ഒരു റേഷ്യോ നോക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. പിന്നെ മോരുകറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് കുമ്പളങ്ങ വേവിക്കാൻ വേണ്ടി കുക്കറിലേക്ക് വെക്കുന്നുണ്ട്. പിന്നെ അതിനുള്ള വെള്ളം ഒഴിച്ച് ഒരു പച്ചമുളകും കീറിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടതിന് ശേഷം അടച്ച് അത് ഗ്യാസ് സ്റ്റൗവിലേക്ക് മാറ്റുന്നുണ്ട്. പച്ചമുളക് ഒരെണ്ണം മാത്രം ചേർത്ത് ഞാൻ തേങ്ങയിൽ കുറച്ചിട്ട് അരയ്ക്കാറുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഒരെണ്ണം മാത്രം ചേർത്തത്. പിന്നെ തോരനായിട്ട് ഇന്ന് വെണ്ടയ്ക്ക ഒലത്താമെന്ന് വിചാരിച്ചിട്ട് വെണ്ടയ്ക്കെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചീഞ്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കടുകെല്ലാം പൊട്ടിച്ച് അത് റെഡിയാക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പെല്ലാം ഇട്ട് അതവിടെ ഇളക്കി മൂടി വെക്കുന്നുണ്ട്. വെണ്ടയ്ക്കൊന്നും ഇവിടെ പിള്ളേർക്ക് അത്ര ഇഷ്ടമുള്ള സംഭവമൊന്നുമല്ല. പിന്നെ ഞാൻ ചോദിച്ചതിന് ശേഷം വേണമെന്ന് പറഞ്ഞാൽ മാത്രമേ കൊടുത്തു വിടുള്ളൂ, അല്ലെങ്കിൽ വെറുതെ കൊടുത്തിട്ട് വേസ്റ്റ് ആക്കണ്ടല്ലോ. പിന്നെ നമ്മൾ പുട്ടിനുള്ള പയർ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഒലത്താൻ വേണ്ടിയിട്ട് ഉള്ളി കുറച്ച് വാട്ടിയിട്ട് അതിനകത്തേക്ക് ജസ്റ്റ് ചുമ്മാ മുളക് പൊടിയൊക്കെ ഇട്ടാട്ടോ ഞാൻ പയർ ഒലത്തലുള്ളൂ. ഉള്ളി മുളകും അരച്ച് അതൊന്നും ചെയ്യലൊന്നുമില്ല. പിന്നെ അപ്പോഴേക്കും നമ്മുടെ വെണ്ടയ്ക്ക അടി പിടിച്ച് പണി തരാതിരിക്കാൻ വേണ്ടിയിട്ട് അത് ഇടയ്ക്ക് പോയി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇവിടെ പയറിൻ്റെ മുളക് ഏകദേശം പണി തന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ മുളക് പൊടിയെല്ലാം ഇട്ട് പയറെല്ലാം ഇട്ട് കൊടുത്ത് അതവിടെ റെഡിയാക്കി മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുക്കറിൽ ചെറുപയർ വേവിക്കാൻ വയ്ക്കുമ്പോൾ ഒരൊറ്റ വിസിലൊക്കെ മതിയായിരിക്കുമല്ലോ. ഞാൻ പിന്നെ മറന്നു പോയി വേറെ എന്തൊക്കെയോ ചെയ്യണതിൻ്റെ ഇടയ്ക്ക് 2 വിസിലടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഏകദേശം മുളകൊക്കെ ഇട്ടൊന്ന് ഇളക്കി കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം കുഴഞ്ഞ പോലെ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരുപാട് ഇളക്കാൻ നിന്നിട്ടില്ല. പിന്നെ നമ്മൾ പുട്ടുണ്ടാക്കാൻ വേണ്ടി വെള്ളം തിളയ്ക്കാൻ വേണ്ടി കുക്കറിൽ വെച്ച് കുക്കറിൻ്റെ വിസിലൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ വെള്ളം അടുപ്പത്തേക്ക് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പൊടി അടിച്ചൊക്കെ എടുക്കുന്ന സമയം കൊണ്ട് വെള്ളം തിളച്ച് നല്ല റെഡിയായിട്ട് ഇരുന്നോളുമല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ വേഗം പൊടിയൊക്കെ അടിച്ചെടുത്തു. പിന്നെ വെണ്ടയ്ക്കയുടെയും പണി ഏകദേശം അവിടെ കഴിയാറായിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ തേങ്ങയെല്ലാം ഇട്ട് മാറ്റി വെച്ചു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു പുട്ടിനുള്ള. അപ്പോൾ വേഗം പുട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് തേങ്ങയിട്ട് പൊടിയെല്ലാം ഇട്ട് കൊടുത്ത് പുട്ട് അവിടെ റെഡിയാക്കാൻ വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഓരോ നമ്മൾ ടൈം അനുസരിച്ച് മാനേജ് ചെയ്ത് മാനേജ് ചെയ്ത് ചെയ്യുവാണെങ്കിൽ ഒട്ടും ടൈം വേസ്റ്റ് ആവുകയില്ല, നമുക്കെല്ലാം ബാലൻസായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ പുട്ട് ഇവിടെ 3 എണ്ണം മതി, അത് തന്നെ ചിലപ്പോൾ പകുതിയൊക്കെ ബാലൻസ് പിന്നെ വരാറുണ്ട്. പിന്നെ പുട്ട് ബാലൻസ് വന്നാലും വലിയ പ്രശ്നമില്ല, നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിറ്റേന്ന് നമ്മൾ പുട്ടുണ്ടാക്കുമ്പോൾ പൊടി അടിക്കണതിൻ്റെ കൂട്ടത്തിൽ ഇതും ഇട്ട് അടിച്ചെടുക്കുമ്പോൾ നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടും കേട്ടോ. അതേസമയം അപ്പമൊക്കെ ബാലൻസ് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര വേസ്റ്റാകും. അതുകൊണ്ട് കറക്റ്റ് അപ്പമൊക്കെ ഞാൻ ചുട്ടെടുക്കലുള്ളൂ. അപ്പോൾ പുട്ട് വന്നാലും വലിയ പ്രശ്നമില്ല. അപ്പോൾ പുട്ട് മൂന്നെണ്ണം കറക്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ വേറെ കുറേ പണികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പുട്ട് വേവണത് തന്നെ നമുക്ക് നോക്കി നിൽക്കാൻ പറ്റില്ലല്ലോ. പിന്നെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വീഡിയോ എഡിറ്റ് ചെയ്യാൻ കുറച്ച് പാടായതുകൊണ്ട് ഞാൻ അങ്ങനെ കാണിച്ചതാണ് കേട്ടോ. പിന്നെ തേങ്ങയെല്ലാം ഉമ്മ ചിരണ്ടി തരും. അപ്പോൾ തേങ്ങ മോരുകറിക്കുള്ള തേങ്ങ ചിരണ്ടി തന്നായിരുന്നു. അപ്പോൾ അതിനകത്തേക്ക് ആവശ്യമുള്ള സംഭവങ്ങൾ മുളകും കടുകും ഉലുവയും ജീരകവും ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ കുറച്ചിട്ട് എല്ലാം കൂടെ ചേർത്താട്ടോ മോരുകറിക്കുള്ള തേങ്ങ അരച്ചെടുക്കണത്. അപ്പോൾ അതെല്ലാം അരച്ച് കുമ്പളങ്ങയിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ കറി താളിക്കാൻ വെച്ചു. താളിക്കുമ്പോഴും കുറച്ച് കടുകും ഉലുവയും ഇട്ട് കറിവേപ്പില ഇട്ട് കുറച്ച് 2 വറ്റൽമുളകും കീറിയിട്ടതിന് ശേഷമാണ് കേട്ടോ താളിക്കണത്. അപ്പോൾ നമ്മൾ ആ താളിക്കണ എണ്ണയിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ മോരുകറി കാണാനും ഒരു പ്രത്യേക ഭംഗിയുണ്ടാവും, കഴിക്കുമ്പോഴും ഭംഗിയുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഞാൻ കുറച്ച് മുളക് പൊടിയും ചേർത്ത് പിന്നെ കറിയിലേക്ക് ഒഴിച്ച് മോരുകറിയുടെ പണിയും ഏകദേശം അവിടെ കഴിഞ്ഞ് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. മോരുകറി സാമ്പാർ അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ മാത്രമായിട്ടാണ് ഞാൻ പിള്ളേർക്ക് സ്കൂളിൽ ചാറ് കറിയായിട്ട് കൊടുത്തു വിടലുള്ളൂ. അല്ലെങ്കിൽ ഒരു തോരനോ അച്ചാറ് പപ്പടം മുട്ട അങ്ങനെയൊക്കെയാണ് കൊടുത്തു. പിന്നെ മീൻ പൊരിച്ചതുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ. അല്ലാണ്ട് കറി വേറെ മീൻ കറി ഇറച്ചിക്കറി അങ്ങനെ വെച്ചാലോ ഒന്നും അവർ കൊണ്ടുപോകില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പിള്ളേർ എണീച്ചായിരുന്നു. പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പാൽ തിളപ്പിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞാനും പോയി ചായ കുടിച്ചു. ചായ കുടി കഴിഞ്ഞിട്ടാണ് പിന്നെ അടുക്കളയിലേക്ക് വന്നത്. വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് കൊണ്ടുപോകാനുള്ള ചോറും തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിള്ളേർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ അരി ഇടണതൊന്നുമല്ല. പിന്നെ റൈസ് കുക്കറിൽ ഇറക്കി വെച്ച് ഞാൻ ഉണ്ടാക്കലില്ല. അപ്പം നമ്മൾ തലേന്ന് നോർമലായിട്ട് അരി ഇടുന്ന സമയത്ത് നമ്മൾ വാർക്കുന്നതിന് തൊട്ട് മുമ്പ്, അതായത് നമ്മുടെ പഴഞ്ചോറ് എന്തെങ്കിലുമൊക്കെ ഇടാനുണ്ടെങ്കിൽ അതിനൊക്കെ തൊട്ട് മുന്നേ ആയിട്ട് പിള്ളേർക്കുള്ള ചോറെടുത്ത് മാറ്റി ചൂടാറിയതിന് ശേഷം വെള്ളമൊഴിച്ച് ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വെക്കും കേട്ടോ. പിന്നെ അത് തിളപ്പിച്ച് വാർത്ത് കൊടുക്കുമ്പോൾ എനിക്കൊരു ടെൻഷനും ഇല്ല. കാരണം വേറെ കേടാവോ, ഫ്രഷ് തന്നെയായിരിക്കും. അപ്പോൾ ആ ഒരു ടെൻഷനൊന്നും എനിക്ക് ഉണ്ടാവാറില്ല. അതേസമയം നമ്മൾ തലേന്ന് രാത്രി ഫുൾ ടൈം വെളിയിൽ വച്ച ചോറ് പിന്നീട് തിളപ്പിച്ച് വാർത്ത് കൊടുത്തിട്ടാൽ പിന്നെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യലേ ഇല്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ സ്നാക്സിനുള്ള പരിപാടിയാണ്. അപ്പോൾ സ്നാക്സിന് നമ്മളിന്ന് പാൻ കേക്ക് കൊടുത്തു വിടാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് വന്നപ്പോൾ തന്നെ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. അതാണ് വെട്ടം കുറവ്. അപ്പോൾ അതിനുള്ള ബാറ്റർ എല്ലാം റെഡിയായി കഴിഞ്ഞപ്പോൾ തന്നെ കുറച്ച് പാലിൻ്റെ കുറച്ച് കട്ടി തോന്നിയ കാരണം കുറച്ച് പാലൊഴിച്ച് ലൂസാക്കി എടുത്തു. പിന്നെ അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പാൻ വെച്ച് അടുപ്പത്തേക്ക് അതെല്ലാം ഒഴിച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ ഒഴിച്ചത് ചെറുതായിട്ടൊരു ഡാർക്ക് കളർ കൂടിപ്പോയായിരുന്നു. അതാണ് അതിൻ്റെ ബാക്ക് അങ്ങനെ ഇരിക്കുന്നത്. അത്രയും കളർ വരേണ്ട കാര്യമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത് ഇട്ട് രണ്ടാമത്തെ ട്രിപ്പ് ഇട്ടപ്പോൾ പിന്നെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് അത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിട്ട് അപ്പോൾ തന്നെ അവിടെ തന്നെ ഞാൻ നിന്ന് നോക്കി മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് നല്ല കറക്റ്റായിട്ട് അടിപൊളിയായിട്ട് ബാക്കൊക്കെ നല്ലൊരു ഷെയ്ഡിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ശരിക്കും പാൻ കേക്ക് വരേണ്ടത്. അപ്പോൾ പിന്നെ ഒരു ട്രിപ്പും കൂടെ ഇടാനുണ്ടായിരുന്നു. അതും ഇട്ട് നമ്മൾ പാൻ കേക്കിൻ്റെ പണിയോടെ തീർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പാൻ കേക്ക് അങ്ങനെ തന്നെ കൊടുത്തു വിട്ടാൽ ചിലപ്പോൾ കഴിച്ചോളണമെന്നില്ല. നമ്മുടെ നോർമൽ കേക്കിനെ അപേക്ഷിച്ച് അത്ര ഇതൊന്നും നമ്മൾ ക്രീമൊന്നും ആഡ് ചെയ്യണില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ അത് മേളിൽ കുറച്ച് ഒഴിച്ചാണ് കേട്ടോ കൊടുത്തു വിടൽ. അപ്പോൾ പിന്നെ നന്നായി അതുപോലെ തന്നെ കഴിച്ചോളും. ഒരുപാട് ചോക്ലേറ്റ് ഒന്നും ഒഴിക്കില്ല, കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്തു വിടും. പിന്നെ ചോറിനുള്ള മുട്ട പൊരിക്കാനായിട്ട് വന്നു മുട്ടയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ പിള്ളേർക്ക് പൊരിച്ചു കൊടുക്കണ കാരണം കേട്ടോ വളരെ കുറച്ച് മുളക് മാത്രം ചേർത്തത്.
എനിക്കൊക്കെ വേണ്ടിയിട്ട് മുട്ട പൊരിക്കണതാണെങ്കിൽ മുട്ടയിൽ അപ്പടി മുളക് മാത്രമേ കാണാനുണ്ടാവുള്ളൂ. അതേപോലെ മുളക് ആഡ് ചെയ്യും കേട്ടോ. പിള്ളേർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എരിവ് കൂടിപ്പോയ പ്രശ്നമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ലഞ്ചും സ്നാക്സും പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. അത് അത്ര വിസ്തരിച്ച് കാണിക്കുന്നൊന്നുമില്ല, കാരണം ഈ സെയിം പാക്കിങ് തന്നെ ഞാൻ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ വിസ്തരിച്ച് കാണിക്കുന്നത് ശരിയല്ലല്ലോ, കാണുന്നവർക്ക് ബോറാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ വളരെ ചുരുക്കി ഭയങ്കര സ്പീഡിൽ കാണിച്ച് അതങ്ങോട്ട് തീർക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പിള്ളേരവിടെ എണീച്ച് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കുളിപ്പിക്കണത് പിന്നെ ഉമ്മായാണ്. അപ്പോൾ അത് കാരണം പിന്നെ എനിക്ക് അടുക്കളയിലെ കാര്യങ്ങളും പിന്നെ പിള്ളേരെ റെഡിയാക്കണ കാര്യങ്ങളും ഒക്കെ നോക്കിയാൽ മതി. പിന്നെ ചമ്മന്തിപ്പൊടി വെച്ചപ്പോൾ ഒരു വാഴയിലയിൽ പൊതിഞ്ഞ് വെക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ അത് പറിക്കാൻ പോകാനുള്ള മടി കൊണ്ട് ഞാൻ പിന്നെ പോയില്ല. ഒരു ചെറിയ ബട്ടർ പേപ്പറിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്ലാതെ വെറുതെ ചോറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചോറിലാകെ മിക്സായി പോകുമല്ലോ, അവർക്ക് നന്നായിട്ട് കഴിക്കാൻ കിട്ടൂലല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളമെല്ലാം ഒഴിച്ച് വെച്ചതിന് ശേഷം പിള്ളേരെ റെഡിയാക്കുന്നുണ്ട്. പിള്ളേരുടെ യൂണിഫോം ഇടലും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയ്ക്കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമല്ലോ രാവിലെ. ഇത് തന്നെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തട്ടി മുട്ടി എടുക്കേണ്ടതാണ്. പിന്നെ ചെറിയൊരു പാർട്ടൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിള്ളേരെ റെഡിയാക്കി കഴിഞ്ഞു. പിന്നെ പിള്ളേരെല്ലാം റെഡിയാക്കി പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴത്തേക്കും നല്ല മഴയായിരുന്നു കേട്ടോ വെളിയിൽ. അവർ ഓട്ടോയിലാണ് പോണത്. അപ്പോൾ ഓട്ടോ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ വന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല, കുടയുടെ ആവശ്യമൊന്നും വരാറില്ല. അപ്പോൾ പോകാൻ വേണ്ടി ഓട്ടോയിൽ നോക്കി റെഡിയായി നിൽക്കുന്നതാട്ടോ ഈ കാണുന്നത്. പിന്നെ ഇറങ്ങി 2 മിനിറ്റ് അല്ലെങ്കിൽ 3 മിനിറ്റ് കൂടുതൽ കിട്ടാറില്ല ടൈം. അതുപോലും ചിലപ്പോൾ കിട്ടലില്ല. കറക്റ്റ് ഹോൺ അടിക്കണ സമയത്തൊക്കെ ആയിരിക്കും നമ്മൾ റെഡിയായി ഇറങ്ങണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനും ചായ കുടിച്ചു, ഐറൂനും ചായ കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അത് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും കിച്ചണിലേക്ക് വന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കേക്ക് ഒരു 1 kg white forest കേക്കായിരുന്നു. അപ്പോൾ അത് റെഡിയാക്കി ഓവനിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് ഉമ്മ മീനെല്ലാം നന്നാക്കി റെഡിയാക്കി കൊണ്ട് തന്നത്. അപ്പോൾ അത് മുളക് പുരട്ടി മസാല പുരട്ടി വെക്കാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കി മീനെല്ലാം ഇട്ട് കൊടുത്ത് പിന്നെ മുളക് ഇളക്കാൻ എളുപ്പത്തിനൊരു ചീനച്ചട്ടിയിലിട്ട് ഇളക്കണ്ടതാട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ നേരത്തെ ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റി വെക്കും. അപ്പോൾ ഒരു ഐസ്ക്രീം ടിന്നിലാക്കി ഞാൻ വെച്ചു. അപ്പോൾ അത് റെഡിയാക്കി ഫ്രിഡ്ജിലേക്ക് മാറ്റിയതിന് ശേഷം പിന്നെ കേക്ക് ഓവനിലിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ബേക്ക് ആവുന്ന സമയം കൊണ്ട് ബാക്കി ക്ലീനിങ്ങൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതെല്ലാം ചെയ്യുന്നുണ്ട്. കാര്യം ബേക്കിങ് കഴിഞ്ഞാൽ പിന്നെ ഫ്രോസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ലൊരു പണി നമ്മുടെ സ്ലാബിലൊക്കെ കാണും. പക്ഷേ അതും പറഞ്ഞ് നമുക്ക് വെറുതെ നോക്കി നിൽക്കാൻ പറ്റില്ലല്ലോ, ടൈം വേസ്റ്റ് ചെയ്യാൻ പറ്റില്ലാത്ത കാരണം നമ്മുടെ സ്റ്റൗ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കേക്ക് ഫ്രോസ്റ്റ് ചെയ്യുന്നതൊന്നും ഞാൻ വീഡിയോ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ബാക്കി ക്ലീനിങ്ങൊക്കെ ചെയ്യുന്നത്. പിന്നെ ബാക്കി നമ്മുടെ സ്ലാബിലുള്ള പണിയും കാര്യങ്ങളും ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്തായാലും മീൻ പൊരിക്കാനുണ്ട്. അപ്പോൾ മീൻ നമുക്ക് താമസിച്ചാണ് കിട്ടിയത്. സാധാരണ മീനും പൊരിക്കാനുണ്ടെങ്കിൽ അതും മാക്സിമം നേരത്തെ തന്നെ ചെയ്ത് വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഗ്യാസ് സ്റ്റൗവിൻ്റെ ക്ലീനിങ്ങൊക്കെ ചെയ്യലുള്ളൂ. അല്ലെങ്കിൽ പിന്നെ മീൻ പൊരിച്ച് കഴിയുമ്പോൾ ഫുള്ള് സ്റ്റൗവിൽ കൂടെ ഒക്കെ തെറിച്ച് ആകെ മൊത്തത്തിൽ വൃത്തികേടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്ത് വെക്കലുള്ളൂ. പക്ഷെ നമുക്ക് മീൻ മസാല തിരുമ്മി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ട് സെറ്റ് ആവുകയും വേണം, അതിനുള്ളിൽ പൊരിക്കാനും പറ്റുമല്ലോ. എനിക്ക് സ്റ്റൗ ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ വൈകുന്നേരം വരെ അതിലൊന്നും കുക്ക് ചെയ്യാൻ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് എല്ലാം ഞാൻ റെഡിയാക്കി വെക്കും. അപ്പോൾ പിന്നെ മീനും പൊരിച്ച് എൻ്റെ ചോറീറ്റെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് കിടന്നപ്പോൾ തന്നെ പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർക്ക് ഞാൻ ചോറ് കൊടുത്തതിന് ശേഷമാണ് പിന്നെ ചായ വയ്ക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് വന്നത്.
പിന്നെ ചായ വെച്ചു. കടിയായിട്ടൊന്നും പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. അപ്പം ഞാൻ മിച്ചറുണ്ടായിരുന്നു, അത് കുടിച്ചു. അവർക്ക് ബിസ്ക്കറ്റും ഉണ്ടായിരുന്നു, അവരത് കഴിച്ചു. പിന്നെ ചോറുണ്ടിട്ടുണ്ടല്ലോ, വലിയ കാര്യമായിട്ടൊന്നും വേണ്ടല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരത്തെ കലാപരിപാടികളാണ് ഈ കാണുന്നത്. പിന്നെ അതും കഴിഞ്ഞിട്ട് ജസ്റ്റ് നമ്മളൊന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, പിള്ളേർ സൈക്കിൾ ചവിട്ടാനൊക്കെ ആയിട്ട്. അപ്പോൾ കുറേ ദിവസമായിട്ട് അങ്ങനെ ഇറങ്ങാൻ പറ്റലില്ല, എപ്പോഴും ഒരു മോശം കാലാവസ്ഥയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇന്ന് വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് ഇറങ്ങി. അപ്പോൾ അവർ സൈക്കിളൊക്കെ ആയിട്ട് പോയതിന്റെ പുറകെ ഐറൂനും പോകണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞങ്ങളും പുറകെ പോയി. ഉമ്മായും ഉണ്ട് കൂടെ. അപ്പം ഞങ്ങളുടെ വീടിന്റെ തൊട്ട് മുകളിലായിട്ട് ജസ്റ്റ് സൈക്കിൾ ചവിട്ടാനും ഒക്കെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയി സൈക്കിൾ ചവിട്ടലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അവൾ പൂ പറിക്കുന്നുണ്ട്. പിന്നെ എനിക്കായാലും ഈ സമയത്ത് പിള്ളേരുടെ കൂടെ ഇങ്ങനെ ഇറങ്ങാനൊന്നും ഒരിക്കലും സമയം കിട്ടാറില്ല. കേക്കിന്റെ ഓർഡറും എന്തെങ്കിലുമൊക്കെ പണിയുണ്ടാവും. പിന്നെ കേക്കിന്റെ ഓർഡർ ഇല്ലെങ്കിലും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഇറങ്ങാൻ പറ്റാറൊന്നുമില്ല. പിന്നെ നമ്മൾ കുറച്ച് നേരത്തെ സൈക്കിൾ ഓട്ടലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ച് കുടുംബത്തേക്ക് കയറാൻ വേണ്ടി വന്നിട്ടുണ്ട്. മഗ്‌രിബിന്റെ ടൈമൊക്കെ ആയായിരുന്നു. നമ്മുടെ നിസ്കാരം ഓത്തും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പിള്ളേർ പഠിക്കാനിരിക്കുന്നുണ്ട്. വിഷുവും അമ്മും പഠിക്കാതിരിക്കുമ്പോൾ അവിടെ കുഞ്ഞതിനും ഐറൂനും അതിന്റെ കൂടെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ കുത്തി വരച്ചുകൊണ്ടൊക്കെ ഇരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പേപ്പറും ഒരു പെൻസിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചുകൊണ്ട് എന്തൊക്കെയോ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒരു സ്കെയിലും കൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് വരയ്ക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പഠിത്തവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിള്ളേർക്കും ചോറെല്ലാം കൊടുത്ത് ഞങ്ങളും ചോറുണ്ടു. അപ്പം നമ്മുടെ ഒരു ദിവസത്തെ ഒരു നോർമൽ ദിവസത്തെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പം അൽഹംദുലില്ലാ ഇന്നത്തെ ദിവസം നല്ല അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.